ജോലിക്കിടെ ചില്ലാകാൻ ഒരു ബിയർ കുടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടോ? എങ്കിൽ സമയം കളയണ്ട, വേഗം തന്നെ hariyana യിലെ ഏതെങ്കിലും ഒരു കോപ്പറേറ്റീവ് കമ്പനിയിലേക്ക് ജോലിക്ക് ശ്രമിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ എക്സൈസ് നയത്തിനാണ് hariyana സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരം ഗുരുഗ്രാമിലെ കോപ്പറേറ്റീവ് ഓഫീസുകളിൽ ജീവനക്കാർക്കും അതിഥികൾക്കും ബിയറും വൈനും ഉൾപ്പെടെയുള്ള കുറഞ്ഞ വീര്യമുള്ള മദ്യവിതരണത്തിന് വഴി തുറന്നത്. എന്നാൽ ഇതിനായി ജൂൺ പന്ത്രണ്ട് വരെ കാത്തിരിക്കണമെന്ന് മാത്രം. ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഒരു സംസ്ഥാനം കോപ്പറേറ്റീവ് ഓഫീസുകളിൽ വീര്യം കുറഞ്ഞ മദ്യം നൽകാൻ അനുമതി നൽകുന്നത്. അതേസമയം നിലവിലെ എല്ലാ കോപ്പറേറ്റീവ് ഓഫീസുകളിലും ബിയറും വൈനും വിളമ്പാൻ കഴിയില്ല. അതിന് പ്രത്യേക നിബന്ധനകൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കുറഞ്ഞത് അയ്യായിരം ജീവനക്കാരുള്ള കോപ്പറേറ്റീവ് ഓഫീസുകളിൽ മാത്രമേ ഇത് ബാധകമാകൂ. തീർന്നില്ല, സ്വന്തം ഉടമസ്ഥയിലുള്ളതോ പാട്ടത്തിനെടുത്തതോ ആയ ഒരു കെട്ടിടത്തിൽ കുറഞ്ഞത് ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണം ഓഫീസിന് ഉണ്ടായിരിക്കണമെന്നും പുതിയ എക്സൈസ് നയത്തിൽ പറയുന്നു. ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള നടപടിക്രമം ബാർ ലൈസൻസുകളുടേതിന് തുല്യമായിരിക്കും. എക്സൈസ് ടാക്സേഷൻ കമ്മീഷണർ വ്യക്തമാക്കിയ നിബന്ധനകൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായി പത്ത് ലക്ഷം രൂപ വാർഷിക നിശ്ചിത ഫീസ് അടച്ചാൽ ലൈസൻസ് അനുവദിക്കും. ലൈസൻസിക്കായി മൂന്ന് ലക്ഷം രൂപയും നൽകണം. ലൈസൻസിനുള്ള പരിസരം ഒരു പൊതുവഴിയോ അല്ലെങ്കിൽ പൊതുജനങ്ങൾ പതിവായി വരുന്ന ഏതെങ്കിലും പ്രദേശവുമായി ബന്ധിപ്പിക്കാവുന്നതോ ആയിരിക്കണം. എക്സൈസ് ആൻഡ് ടാക്സേഷൻ കമ്മീഷണറുടെ അനുമതിയോടെ കളക്ടർക്ക് മാത്രമേ ലൈസൻസ് നൽകാൻ കഴിയൂ. കളക്ടർക്ക് വേണ്ടി ഓരോ ജില്ലയിലെയും ഡെപ്യൂട്ടി എക്സൈസ് ആൻഡ് ടാക്സേഷൻ കമ്മീഷണർക്ക് ലൈസൻസ് പുതുക്കി നൽകാനുള്ള അധികാരവും ഉണ്ടായിരിക്കും.